ആ സുഹൃത്തുക്കളെ, ഇന്നൊരു പുതിയൊരു സബ്ജക്റ്റാണ് ലവ് അഫെയറും സൂയിസൈഡും. ഒരുപാട് ആൾക്കാർ മരിക്കുന്നു. എന്നാൽ പിന്നെ സ്വന്തം അത്ര വളർത്തിയാക്കിയ വലുതാക്കിയ അച്ഛന് വേണ്ടി മരിക്കുമോ, അമ്മയ്ക്ക് വേണ്ടി മരിക്കുമോ, വേറെന്തിനു വേണ്ടി മരിക്കുമോ? ഇല്ല. അത് അവരുടെ ആത്മാവുമായിട്ട് ബന്ധപ്പെട്ട ഇമോഷണലായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം അതേപ്പറ്റി ഒന്ന് പറയാൻ വേണ്ടിയാണ്. കാരണം അത് നിങ്ങളെല്ലാവരും അറിഞ്ഞിരിക്കണം. ഇവൻ നമ്മൾ കല്യാണം പോലും കഴിക്കുമ്പം ചിലപ്പോൾ ചോദിക്കും ഗ്രഹനില നോക്കുന്നത് അതേ ഇത് എല്ലാത്തിനും ഒരു കുറച്ച് സാധ്യതകളുണ്ട്. പിന്നെ മനപ്പൊരുത്തം, പിന്നെ പ്രണയം. ഒരു കുട്ടിയെ കണ്ടു കഴിഞ്ഞാൽ ആദ്യം തോന്നുന്ന ഒരു പ്രണയമുണ്ട്. അത് ആത്മാവിക്കൊണ്ട പ്രണയമാണെന്ന് വരിയിൽ ലോങ് ടൈമിൽ നിൽക്കും. പിന്നെ ഇതിനകത്ത് പല സംഭവങ്ങളും നോക്കണം. ഫൈനാൻഷ്യലുള്ള ഒരു ഇപ്പം പറഞ്ഞാൽ നമ്മളെ ഇത് മാരേജുമായിട്ട് ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഒരു ലിങ്ക് കൊടുക്കാം. കാരണം നിങ്ങൾ ഏകദേശം ഒന്ന് അറിഞ്ഞിരിക്കണം. അതെന്ന് പറഞ്ഞാൽ ഹാഫ് ആൻ അവർ കൊണ്ട് നിങ്ങൾക്ക് ജാത ഇത് രണ്ടുപേരുടെ മാച്ച് നോക്കാൻ എങ്ങനെ പഠിക്കാമെന്നുള്ളൊരു വീഡിയോ കൊടുത്തിട്ടുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്ക്. ഞാനൊരു മറന്നില്ല, ഞാനത് അത് കൊടുത്തേക്കാം, ലിങ്ക് കൊടുത്തേക്കാം. അതേമാതിരി അമ്മായിയമ്മയുടെ ഒരു ഒരു ഇതുമായിട്ട് എന്താ ഒരു കുട്ടിയുമായിട്ട് പ്രണയത്തിലാകുന്നു, മരുമോനും അമ്മായിയമ്മയോട് പ്രണയത്തിലാകുന്നത്, അതേമാതിരി അമ്മായച്ചനും മരുമോളും കൂടെ പ്രണയത്തിലാകുന്നത്, അല്ലെ അവിഹിതമായിട്ടുള്ള ബന്ധം, അമ്മ അങ്ങനൊക്കെ ഒരു സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. എണ്ണപ്പെട്ട സംഭവമാണ് യാദൃശ്ചികമായിട്ടത് പറഞ്ഞെന്നുള്ളത്. പത്താം ഭാവമാണ്. അപ്പൊ നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന അഞ്ചാം ഭാവത്തെ പറ്റി അതെന്തുകൊണ്ടാണ് ഇതിന് വീഡിയോ ഫുള്ള് രണ്ടുപേരുടെയും ജാതകത്തിന്റെ ചാർട്ട്, ഞാൻ ആൾക്കാരുടെ പേര് പരാമർശിക്കുന്നില്ല രണ്ടുപേരുടെ, കാരണം അത് ശരിയല്ല. അപ്പം അതെന്റെ ആ ഫുള്ള് വീഡിയോ ഉണ്ട്, ഒരു പത്ത് മിനിറ്റ് വീഡിയോ കാണും. അപ്പൊ അതിനകത്ത് തന്നെ നിങ്ങൾക്ക് കേട്ട് കഴിഞ്ഞാൽ മനസ്സിലാവും ഓരോ ആൾക്കാരുടെ മാനസികാവസ്ഥ, ആ അയാൾ സൂയിസൈഡ് ചെയ്യാൻ പോകുന്ന അല്ലെ ഒരു. അപ്പൊ ഇതിനകത്ത് ഈ കുട്ടിക്ക് ഒറ്റയടിക്ക് നോക്കുമ്പം പലതായിട്ടുള്ള അസുഖം, P C O D, B C, മറ്റേ മറിച്ചത് പറഞ്ഞ കുറെ അസുഖങ്ങളല്ലെന്ന രീതിയിൽ പി ജി സി തെറ്റിമാറുന്നതും അങ്ങനെ കുറെ പ്രശ്നങ്ങൾ, സ്കിൻ അലർജി, അപ്പം അങ്ങനെ ഒരു ക്യാരക്ടർ. അപ്പം ഇതെല്ലാം ഒറ്റയടിക്ക് നോക്കിയിട്ട് ഈ ഇവനോട് തന്നെ ചോദിച്ചു, പിന്നെ തലയുടെ പുറകെ പാടുണ്ട്. അപ്പോൾ ഒറ്റയടിക്ക് സെക്കൻഡ് സെക്കൻഡ് കൊണ്ടാണ് നമ്മൾ മറുപടി പറയുന്നത്. പറഞ്ഞു മനസ്സിലായോ? അപ്പം ഇത് നിങ്ങളും അറിഞ്ഞിരിക്കണം. നമ്മുടെ ലൈഫിൽ നമ്മൾ ജനിക്കുമ്പോഴത്തെ നമ്മുടെ പോസിബിലിറ്റി. അതുപോലെ ഫെബിനാച്ചിയുടെ ഞാനൊരു ഇത് ചെയ്തിട്ടുണ്ട്, കാണാണ് ഫെബിനാച്ചി എന്നുള്ളതൊന്ന് നോക്കി നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒരുപാട് ഇത് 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 വേൾഡ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ഇത് വേൾഡ് is ഇത് ഒത്തിരി എന്താ ഓപ്പർച്യൂണിറ്റി ഉള്ള ഒരു വേൾഡാണ്, സൊല്യൂഷൻ ഉള്ള ഒരു വേൾഡാണ്. എല്ലാത്തിനും പരിഹാരമുണ്ട്, പരിഹാരം നമ്മുടെ ഫ്രണ്ടിൽ തന്നെയുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുന്നില്ല പല കാര്യവും. അപ്പൊ അതുകൊണ്ട് ഈ വീഡിയോ നിങ്ങൾ കണ്ടിരുന്നു കഴിഞ്ഞാൽ കണ്ടു കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങൾ സീരിയസ് മനസ്സിലാവുള്ളൂ. അപ്പം ഈ അഞ്ചാം ഭാവത്തിൽ നിന്നാണ് നമ്മളിത് മനസ്സിലാക്കുന്നത്. ഇപ്പം ഇപ്പോൾ ഒരാൾക്കൊരു അഞ്ചാം ഭാവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജ്യോതിഷത്തിലല്ല, അസ്ട്രോളജിയിലല്ല, മോഡേൺ ഇതിനകത്ത് നീതിന്യായവുമായിട്ട് നീതിന്യായവും തെറ്റുകൾ ശരികൾ അല്ലെന്ന നിലയിൽ ഒരു കുട്ടി ഇപ്പോൾ പ്രഗ്നന്റ് ആണെന്ന്, ഒരു ലേഡി പ്രഗ്നന്റ് ആണെന്ന് എപ്പോൾ ആ കുട്ടി പ്രസവിക്കുമെന്ന് വരെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. പിന്നെ ആൾക്കാരുടെ ഭാവന ശക്തി, പൂർവ്വജന്മ പുണ്യങ്ങൾ, പൂർവ്വജന്മ കഴിഞ്ഞ ജന്മത്തെ ആരായിരുന്നു എന്നൊക്കെ കണ്ടുപിടിക്കാനൊക്കെ ഈ അഞ്ചാം ഭാവമാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. LOVE AFFAIR, അപ്പം ഈ ലവ് അഫെയറിന്റെ കാര്യം പറയാൻ നേരമാണ് ഇത് നമ്മൾ ടച്ച് ചെയ്ത് പോയത്. ഇപ്പൊ ഈ അത് പ്രണയം കണ്ടുപിടിക്കാൻ നിങ്ങളുടെ ഇപ്പോൾ ഒരു കുട്ടിയുണ്ട്, നിങ്ങളുടെ മൂത്ത കുട്ടി, മൂത്ത കുട്ടിയുടെ കള്ളി അഞ്ചാം ഭാവം, രണ്ടാമത്തെ കുട്ടിയുടെ കള്ളി ഏഴാം ഭാവം, മൂന്നാമത്തെ കുട്ടി ഒമ്പതാം ഭാവം. അതായത് ഭാര്യയുടെ ആണെങ്കിലും നമ്മുടെ ലഗ്നത്തിൽ നിന്ന് എണ്ണി നോക്കി കഴിഞ്ഞാൽ ഏഴാം കള്ളി അല്ലെ പാർട്ട്ണർഷിപ്പ് ബിസിനസ് ഇതൊക്കെ ഏഴാമത്തെ കള്ളി, രണ്ടാമത്തെ കല്യാണം കഴിക്കാൻ ഒമ്പതാമത്തെ കള്ളി, മൂന്നാമത്തെ കല്യാണം കഴിക്കാനുള്ള നിധി പതിനൊന്നാമത്തെ കള്ളി, ഇങ്ങനെ കാര്യങ്ങൾ നമ്മൾ കണ്ടുപിടിക്കുന്നത്. പറഞ്ഞ മനസ്സിലായോ? ഏകദേശം ഒന്ന് അറിഞ്ഞിരിക്കണം, അതുകൊണ്ട് ഞാൻ പറഞ്ഞ. അപ്പൊ ഇങ്ങനെ കുറെ സംഭവങ്ങളുണ്ട്. അപ്പൊ മൂത്ത കുട്ടിയുടെ ലഗ്നാധിപൻ, അപ്പൊ മൂത്ത കുട്ടിയെ കണ്ടുപിടിക്കാൻ അഞ്ചാ, അവന്റെ ലഗ്നാധിപൻ അഞ്ചിൽ നിന്നാൽ, അഞ്ചിൽ നിന്ന് കഴിഞ്ഞാൽ അവൻ പ്രണയത്തിലകപ്പെടാനും പിന്നെ ബാക്കിയുള്ള അതിന്റെ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അതിപ്പോ ഓരോരുത്തരുടെ ഗ്രഹനില നോക്കിയാലേ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ഇവിടെ തന്നെ ഇവരുടെ ഈ ഗ്രഹനില നോക്കിക്കഴിഞ്ഞാൽ രണ്ടുപേരുടെ ഗ്രഹനില ഒരു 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 ആൾക്കാർക്ക് മനസ്സിലാകാൻ വേണ്ടി കൊടുക്കുന്നുണ്ട്. ഇതിൽ നിന്ന് നമ്മൾ പറയുന്ന ഡിസ്കഷൻ, അവന് സൂയിസൈഡ് ചെയ്യാൻ പോകണ്ട, അല്ലെങ്കിൽ മുപ്പത്തൊമ്പത് വയസ്സായി ഇതുവരെ കല്യാണം കഴിച്ചിട്ടില്ല. അപ്പൊ ഇങ്ങനെയുള്ള ഒരു മാനസികാവസ്ഥ ആൾക്കാർ സൂയിസൈഡ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെയുള്ള മാനസികാവസ്ഥ എന്ത് പ്രശ്നമുണ്ടെങ്കിലും ഇതിന് സൊല്യൂഷൻ ഉണ്ട്, പരിഹാരമുണ്ട്. പിന്നെ പ്രത്യേകിച്ച് നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഈ രാഹു ഒക്കെ ഉണ്ട്. രാഹു രാഹു ഉള്ള സമയത്ത് ഒരാൾ പ്രണയത്തിലാകപ്പെട്ട അല അല്ല ആ ഒരു പ്രണയം അത് കഴിയുമ്പോൾ അല്ലെ അല്ല കേതു ഇങ്ങനൊക്കെ ഉണ്ട്. അപ്പൊ ഈ ഒരു സമയം കഴിയുമ്പോഴത്തന്നെ അത് പോവും, അവരെ വിട്ടകന്ന് പോവും, അതുവരെ ഉള്ളൂ. അങ്ങനെ ചില ദശകളിൽ ചില സംഭവങ്ങൾ ചെയ്തു കൂടാന്നുണ്ട്, അത് അതോടെ അത് കഴിയും. അങ്ങനെയുള്ള സംഭവങ്ങളുണ്ട്. അപ്പൊ ഇത് ജനങ്ങളെ, സാധാരണ ജനങ്ങളൊന്ന് മനസ്സിലാക്കിയേക്കണം. കാരണം ഇവിടെ നമ്മളറിയാത്ത ഒരുപാട് സൂക്ഷ്മാണുക്കൾ സൂക്ഷ്മാണുക്കളും നമ്മളൊക്കെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. അതിന് നമ്മളെ റെഗുലറായിട്ടുള്ള പല വീഡിയോ ഉണ്ട്, സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. അല്ലെ തന്നെ ഈ ഡെയിലിയുള്ള വീഡിയോ വരുന്നുണ്ട്, അതിൽ നിന്ന് കുറച്ചൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പൊ പിന്നെ അതേമാതിരി ആർക്കെങ്കിലും നമ്മുടെ ക്ലാസ് ജോയിൻ ചെയ്യണമെന്ന് വരില്ല, ഇതിനകത്ത് ലിങ്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേമാതിരി ഫീസോ കാര്യങ്ങളൊക്കെ പിന്നെ പറയാം. പിന്നെ നിങ്ങൾക്ക് ആതെങ്കിലും എന്തെങ്കിലും ജാതകമോ മറ്റോ കാര്യങ്ങൾ നോക്കണമെന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാം. അപ്പോൾ അതിൻ്റെ WhatsApp നമ്പർ കൊടുക്കുന്നുണ്ട്, വിളിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത്രയൊക്കെയാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് നിങ്ങൾ കേട്ടു നോക്കുക. Thanks for watching.
ഉം. കേക്കാമല്ലോ, കാണാമല്ലോ അല്ലേ?
ഓ, കാണുന്നുണ്ട്.
എന്താ നിങ്ങള് എന്താ പ്രശ്നം? എന്താ നിങ്ങൾ ഇത്ര ടെൻഷൻ വിളിച്ചോണ്ടോ? കാരണം നമുക്കൊരു ഏഹ്, കാര്യം എന്ന് പറഞ്ഞാൽ ഒരു എമർജൻസി.
അല്ല, ഞാൻ ഞാൻ ഇത്രയും വർഷമായിട്ട് സാറേ ഇവിടെ വന്നിട്ട് അവക്കും അവളെ വീട്ടുകാർക്കും വേണ്ടിയിട്ടുള്ള പൈസയൊക്കെ ചെലവാക്കി. ഇനിയിപ്പൊ അവളും ഇങ്ങോട്ടേക്ക് പോവാ, ഞാൻ ഇത്രയും കാലം ഇവിടെ കഷ്ടപ്പെട്ട് ഒരു കാര്യമില്ലെന്ന് പറയുമ്പോ സത്യം പറഞ്ഞാൽ കൊറേ ദിവസമായി ഒരു മനസ്സമാധാനം ഇല്ലാണ്ട് ഇങ്ങനെ തള്ളി നീക്കി പോവാ. ഇന്ന് ഭക്ഷണം ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടില്ല, ഒന്നുമില്ല.
കഴിച്ചില്ലയോ?
ഇതൊക്കെ അല്ല, ഭക്ഷണമൊന്നും ഉണ്ടാക്കിയിട്ടില്ല, കഴിച്ചിട്ടില്ലാന്നറിയാം. അതിനൊന്നുള്ള മനസ്സൊന്നുമില്ല.
അല്ല, നിങ്ങളുടെ മാനസികാവസ്ഥ കണ്ടോണ്ട് ഞാൻ നിങ്ങളോട് പൈസ ചോദിച്ചിട്ടോ എടുത്തിട്ടോ ഒന്നുമല്ല. കാരണം ഈ ഒരു മാനസികാവസ്ഥ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു മോറൽ എന്ന് പറഞ്ഞാൽ ഒരു ഏഹ്, ഒരു എമർജൻസി കേസ് ഒരു ആൾക്കാരെ സഹായിക്കേണ്ടതായിട്ടുള്ള നമ്മളൊരു നിമിത്തമാതിരിയുള്ള കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ ഇന്ന്, കാരണം ഒരു ഒരു ഒന്ന് രണ്ട് മാസം കഴിയാൻ ഒരു ഡേറ്റ് പോലും കിട്ടില്ല, ഉള്ളതെല്ലാം ക്യൂവില്ല, പെൻഡിങ്ങില്ല. പിന്നെ ഒരു എമർജൻസി ആയതുകൊണ്ടാണ് ഏഹ്, ഞാൻ നിങ്ങളുടെ ഒരു കാര്യം എടുത്തത്. ഇപ്പം എന്താ പ്രശ്നം, നിങ്ങൾക്ക് എന്താ അറിയേണ്ടതെന്ന് വെച്ചാൽ പറയും. നിങ്ങളുടെ ഇപ്പൊ മുപ്പത്തൊമ്പത് വയസ്സും രണ്ട് മാസം ഇരുപത്തിരണ്ട് ദിവസം ആയി നിങ്ങൾക്ക് അല്ലേ? മുപ്പത്തൊമ്പത് മുപ്പത്തൊമ്പത് വയസ്സായില്ലയോ?
അതെ അതെ. എനിക്ക് അവളെ ആ അവളെ തന്നെ വിവാഹം കഴിക്കണം. അവക്ക് വേറെ ആരായിട്ട് എന്താ ഇഷ്ടം ഉണ്ടായിട്ടാന്ന് നമ്മളോട് ഇങ്ങനെ വെറുപ്പും ദേഷ്യമൊക്കെ ഒന്ന് അറിയാൻ വേണ്ടിട്ടായി. നമ്മള് ഇമ്മാസം ഞാൻ പണിയെടുത്തിട്ട് ശമ്പളം കിട്ടിയിട്ട് പൈസ ഞാൻ കൊണ്ടു കൊടുക്കും.
നിങ്ങൾ
അത് കഴിഞ്ഞ് സാറേ ഞാൻ
നിങ്ങള് നിങ്ങള്
ഹലോ,
നിങ്ങൾ ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നത്?
ഞാനിവിടെ വീട്ടിലാ ജോലി ചെയ്യുന്നത്.
വീട്ടില് വീ- വീട്ടു ജോലിയാണോ? മീൻസ് ഒരു അറബിയുടെ വീട്ടില്.
അതെ അതെ.
അപ്പം നിങ്ങളുടെ ഡ്രൈവിംഗ് ആയിരിക്കും അല്ലേ?
അല്ലല്ല, ഞാന് ഡ്രൈവർ അല്ല. ഞാൻ അല്ലാത്ത വീട്ടിലെ പണികളൊക്കെ എടുക്കുക, വീട്ടിലെ പണിക്കാരെ നോക്കുക, അങ്ങനത്തെ ഒക്കെ ഓരോ പരിപാടിയാ. വീട്ടിലെ മെയിന്റനൻസ് കാര്യങ്ങൾ.
അപ്പൊ നിങ്ങളുടെ ഈ രക്തം നോക്കുന്ന നോക്കുമ്പോ നിങ്ങളുടെ ഇത് എന്താ പറയാ, നിങ്ങൾ ഈ ഫുഡുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ജോലിയുണ്ടോ? ഫുഡ് ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള.
ഇല്ല ഇല്ല, പാർട്ടിയൊക്കെ വരുമ്പോ സാറ് കുക്ക് ചെയ്യുമ്പോ സാറിനെ ഹെൽപ്പ് ചെയ്യും, അങ്ങനെയൊക്കെ.
ആ, അത് തന്നെ അത് തന്നെ അതാ ഫുഡ് റിലേറ്റഡ്, ഫുഡ് ഉണ്ടാക്കി കൊടുക്കുക, മീൻസ് അവരെ ഹെൽപ്പ് ചെയ്യുക ആന്നല്ലോ.
ആ, ആ, അതന്നെ. ആ
ആ ആ ഓക്കെ ഓക്കെ. അല്ല, ഞാൻ ചോദിച്ചത് കാരണം ഉം, അത് നിങ്ങളുടെ കർമ്മഭാവത്തിലെ ഉം, സർപ്പം നിൽക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ചോദിച്ചത് ഡ്രൈവിങ്ങുമായിട്ട്. അതുകൊണ്ട് ചോദിച്ചാ.
ആ
നിങ്ങളുടെ ഇപ്പം നിങ്ങളുടെ കാര്യം പറഞ്ഞാലല്ല അവരുടെ കാര്യം പറയല്ല. ഞാൻ അവരുടെ കാര്യമൊന്നും എഴുതി വെച്ചിട്ടില്ല. പിന്നെ ചോദിച്ചുകൊണ്ട് പറയാം.
ആ
ഇപ്പം രണ്ട് മൂന്ന് നാല് ഏഴ്. അപ്പം ഏഹ്, എന്താ നിങ്ങൾക്ക് അറിയേണ്ടത്? പെൺകുട്ടിയെ പറ്റിയാന്നോ?
അതെ, അവക്ക് ഞമ്മളോട് ഇഷ്ടല്ലായിട്ടാണ്, റിലേഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടാണോ അറിയാൻ വേണ്ടി.
അപ്പൊ നിങ്ങളുടെ നിങ്ങളുടെ വിവാഹത്തിന്റെ കള്ളി ആദ്യം നോക്കേണ്ടി വരും. ശുക്രൻ ശുക്രന്റെ കള്ളി ആദ്യം നോക്കേണ്ടി വരും. അപ്പൊ നിങ്ങളുടെ ശുക്രനിൽ നിൽക്കുക എന്ന് പറഞ്ഞാൽ അത് ഭാര്യയുടെ കള്ളി, അതായത് ഭർത്താവിന് ഭാര്യയുടെ കള്ളി.
ആ
അപ്പൊ അവിടെ ഏഹ്, കുജനുണ്ട്, ശിഖിയുണ്ട്, മാന്തിയുണ്ട്.
ആ
അത് ഭാര്യയുമായിട്ട് എന്താ ഒരു ചെറിയ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. ശിഖി ഇതെല്ലാം ഒരു ആത്മീയത അല്ലെന്ന രീതിയിൽ ഈ കുട്ടി അങ്ങനെ എന്തോ ഒരു ചെറിയൊരു പ്രശ്നമുണ്ടല്ലോ. കാരണം ഏഹ്, കുജനും അവിടെ ഉണ്ട്.
ഏഹ്, ഈ കുട്ടിക്ക് എന്തേലും ഒരു അസുഖമോ കാര്യം എന്തെങ്കിലും ഉണ്ടോ? ഞരമ്പുമായിട്ടുള്ള പ്രശ്നമോ അല്ലെന്ന് വരിയിലെ ഭയങ്കര ദേഷ്യക്കാരിയായിരിക്കും
ഭയങ്കര ദേഷ്യക്കാരിയാണ്.
ആണല്ലോ.
അതെ.
ആ ഞരമ്പുമായിട്ട് പ്രശ്നമോ സ്കിന്നുമായിട്ട് സ്കിൻ അലർജി അങ്ങനെ എന്തെങ്കിലും അസുഖമുണ്ടോ?
ആ, അങ്ങനത്തെ ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാറുണ്ട് സാറേ. അവൾക്ക് ഭയങ്കര തൈറോയ്ഡ് അങ്ങനത്തെ സൂക്കേട് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട്. തൈറോയ്ഡ്. ആ, അത് തന്നെ. പിന്നെ ഏഹ്, അതേമാതിരി യൂട്രസുമായിട്ടുള്ള പ്രശ്നമുണ്ടോ ചെറുതായിട്ട്? യൂട്രസോ അങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള വ- വയറുമായിട്ടുള്ള എന്തെങ്കിലും ചെറിയ പ്രശ്നം കാണുമല്ലോ?
ഓ, ഉണ്ട്.
ഉണ്ടോ?
ഉണ്ട് ഉണ്ട്, ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ആകാറുണ്ട് എപ്പോഴും.
ആ, അത് തന്നെ ഞാൻ പറഞ്ഞു. ഞാൻ നിങ്ങള് ഞാൻ അങ്ങോട്ട് ചോദിക്കുമായിരുന്നല്ലോ, നിങ്ങൾ എന്നോട് പറഞ്ഞല്ലോ, ഞാനല്ലേ നിങ്ങളോട് ചോദിച്ചത്, ശരിയല്ലേ? നി അപ്പൊ ഇങ്ങനെ ചില പ്രശ്നങ്ങൾ കുട്ടിക്കുണ്ട് ഇപ്പോഴ്. പിന്നെ നിങ്ങൾ നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്? നിങ്ങൾക്ക് വ്യക്തമായിട്ട് എന്താ അറിയേണ്ടത്? നിങ്ങൾക്ക് അവര് വേറെ ആളുമായിട്ടൊരു ബന്ധം ഉണ്ടോന്നാണോ അറിയേണ്ടത്?
അതെ.
സെക്ഷൽ റിലേഷൻഷിപ്പ് വേറെ ആളുമായിട്ട് ഉണ്ടോന്നാണോ അറിയേണ്ടത്?
അതെ അതെ.
ഞാൻ ഉണ്ടായി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം അത് ഏഹ്, ഞാൻ പറഞ്ഞുതരാം. ആ, അപ്പം ആ, അത് ഒരു കാര്യമുണ്ട്.
ആ ആ
ആദ്യം ഞാൻ ഒന്ന് ചോദിക്കട്ടെ, ആദ്യത്തെ ഇവരുടെ റിലേഷൻ ഉള്ളത് ഏഹ്, ഉണ്ടായിരുന്നെന്ന് നിങ്ങൾ പറഞ്ഞു.
ആ.
അത് മാറാനുള്ള എന്തായിരുന്നു സംഭവം? എന്തായിരുന്നു?
അത് അവനെ വഴക്ക് കുടിച്ച് വഴക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടൊക്കെ മാറിയെന്നൊക്കെ പറയുന്നത്, പൈസയൊക്കെ നശിപ്പിച്ച്.
ഈ ഈ ഈ ഈ പെൺകുട്ടിയും ഒരു ദേഷ്യക്കാരിയാണ്.
അതെ.
അതിന്റെയും കൂടെയുള്ള പ്രശ്നമുണ്ട്.
ആ.
അപ്പം
അവര് തമ്മിൽ ശാരീരിക ബന്ധമായിട്ടൊന്നും തീരെ ഒക്കത്തില്ലായിരുന്നൊക്കെ പറഞ്ഞു.
ആ, അല്ല ഇത്
അതിനോടൊക്കെ അവള്
ഉം, അതിനോടൊക്കെ
അതിനോടൊക്കെയാണ് അവള് പിന്മാറാൻ കാരണം എന്ന് പറഞ്ഞു. ആ ക- വ- കള്ളൊക്കെ കുടിച്ച് വന്നിട്ട് വല്ലാണ്ട് ഉപദ്രവിക്കുകയും ആ സമയത്തൊക്കെ വല്ലാണ്ട് വേദനയൊക്കെ ചെയ്തിട്ടാണ് മാറിയത് എന്നാ പറഞ്ഞെ.
ആ, അതൊക്കെ ചില സാധ്യതകളുണ്ട്. കാരണം ഏ, പറഞ്ഞെന്ന് പറഞ്ഞാൽ ഈ ഈ ഞരമ്പ് മണ്ഡലം ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലം അല്ലെന്ന് വരിയിലെ ഈ കുറച്ച് ഈ ലഗ്നത്തിൽ മാന്തി നിൽക്കുന്നത്, അങ്ങനെ കുറെ ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട് ആ കുട്ടിക്ക്. ആ, തലയിലെന്താ കുട്ടിയുടെ തലയിലെന്താ പാടോ കാര്യമോ മറുകോ ഓ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
ആ ആ.
അല്ല തല മുടി കു- ഓ, കുറവോ അങ്ങനെ എന്തെങ്കിലും, അല്ല എന്തെങ്കിലും ചെറിയ പ്രശ്നമുണ്ടോ?
ഒരു സൈ ഒരു സൈഡില് മുടി ലേശം പോയിട്ടുണ്ട്, റൗണ്ട് പോലെ.
അല്ലേ? ഓക്കെ.
ആ.
അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റാ അല്ലേ? ചോദിച്ചത് കറക്റ്റാ.
അതെ.
അത് ഞാൻ കണ്ടിട്ടില്ല, എടുത്തിട്ടില്ല. അത് അറിയേണ്ടത് എന്താ ചോദിച്ചു, ഞാൻ പറയാം.
അല്ല, അവൾക്കിപ്പോ വേറെ ആരായിട്ട് എന്താ റിലേഷനോ കാര്യങ്ങളോ സ്നേഹബന്ധമൊക്കെ ഉണ്ടോ എന്ന് നൂറ് ശതമാനം അറിയാൻ താല്പര്യം.
ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാല് ആ, ഒരു മിനിറ്റ്. അത് ജോലി എന്തെങ്കിലും വർക്ക് ചെയ്യുന്നുണ്ടോ?
ആ, ഇപ്പൊ ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല. ഒരു കമ്പനിയിൽ വർക്ക് ചെയ്തോണ്ടിരുന്നു, ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ല.
നേരത്തെ നേരത്തെ വർക്ക് ചെയ്ത
അവള് ഡിസൈനിങ് ഒക്കെ മറ്റേ വീട്ടിലൊക്കെ ഡിസൈനിങ് ഒക്കെ സെറ്റ് ചെയ്യുന്ന അങ്ങനത്തെ ഒരു കമ്പനിയില്.
ഡിസൈനിങ് ഡിസൈനിങ് അല്ലേ?
ആ ആ.
ആ ആ, അതാ അതാ ഞാൻ ആദ്യം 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 തന്നെ അത് പറഞ്ഞായിരുന്നു സർപ്പം നിൽക്കുന്നെന്ന്. സർപ്പം എന്ന് പറഞ്ഞാൽ ഇത് ഈ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ടതാണ്.
ആ ആ ആ.
ഫസ്റ്റ് ചോദിച്ചായിരുന്നു, നിങ്ങൾ കേട്ട് കഴിഞ്ഞാൽ സർപ്പം ഉണ്ടെന്ന് പറഞ്ഞാൽ സർപ്പം നിങ്ങളുടെ കാര്യമാണ് പറഞ്ഞത്. അപ്പോൾ ആ പെൺ പെൺകുട്ടിയുടെ കാര്യം എനിക്കറിഞ്ഞുകൂടാ. നിങ്ങളുടെ ഇതിനകത്ത് സർപ്പം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു.
ആ.
അപ്പോൾ അത് അതെന്ന് പറഞ്ഞാൽ ഈ ടെക്സ്റ്റൈൽ ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ട് ഇങ്ങനെയുള്ള കെമിക്കൽ കെമിക്കല് അങ്ങനെയുള്ള ഒരു ഉം, പിന്നെ ഇത് ഈ പെൺകുട്ടിക്ക് ഇപ്പൊ ഇപ്പൊ വർക്ക് ചെയ്യുന്നില്ലയോ?
ഇല്ല ഇല്ല.
ഇല്ലല്ലേ? നിങ്ങൾക്ക് ആ കുട്ടി അത്ര ഇഷ്ടമാണോ? എന്താ ഇങ്ങനെ ഒരു ഇതിപ്പോ ലേറ്റായിട്ട് ഇതിപ്പോ അവർ ആ പെൺകുട്ടി എങ്ങനെ ഈ പൈസ കൊണ്ട് ബാക്കി എന്താ ഇതിന് ഇത്ര ചെലവ്?
അതെ.
ഈ നേരത്തെ ഉള്ള കല്യാണം കഴിച്ചെന്ന് പറഞ്ഞല്ലോ.
അതായത് അവന അവൻ അവളെ ഡീറ്റെയിൽസ് ഒക്കെ വെച്ച് കൊറേ സ്ഥലത്തുനിന്ന് പൈസ വാങ്ങിയിട്ടുണ്ടായി, രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം.
ആ.
അതിലിപ്പോ നാല് ലക്ഷം ഉറുപ്പ്യോട് ഇപ്പോൾ എനിക്ക് കൊടുക്കാനുണ്ട് കടം.
അപ്പൊ നിങ്ങളാണ് ഇത്ര വീട്ടുന്നത്. അപ്പൊ നിങ്ങക്ക് നിങ്ങളെന്താ അങ്ങനെ ഒരു മാരേജ് ചെയ്യാൻ എടുക്കാതെ എന്താ ഇങ്ങനെ വിമുഖത കാണിച്ചിരിക്കുന്നത്? ഇവര് നിങ്ങള് ഒരു സെക്ഷൽ റിലേഷൻ ഉണ്ടല്ലേ?
ആദ്യമൊക്കെ ഉണ്ടായിരുന്നു സാറേ, ഇപ്പൊ അങ്ങനത്തെ ഒന്നുമില്ല. ഇപ്പൊ അല്ലാണ്ട് വർഷങ്ങളോളായി, രണ്ടായിരത്തില് വരെ ഉണ്ടായിരുന്നു.
ആ.
ഞാന് രണ്ടായിരത്തി പതിനാറിലാണ് അവളെ പരിചയപ്പെടുന്നത്.
ഉം. ഞാൻ
രണ്ടായിരം തൊട്ടിട്ട് അങ്ങനത്തെ ഒരു ബന്ധവും കാര്യങ്ങളൊന്നും ഇല്ല.
ശുക്രന് ഭാര്യയുടെ കള്ളിയില് ആ, അവിടെ ഏഹ്, ചൊവ്വായും ശുക്രനും ഒന്നിച്ച് നിൽക്കുന്നതുകൊണ്ട് ആണ് ഞാൻ പ്രത്യേകിച്ച് പറഞ്ഞ. പിന്നെ മൂന്നാല് ഗ്രഹങ്ങൾ അവിടെ ഉണ്ട്, രവിയുണ്ട്. അതാ ഞാൻ ചോദിച്ചത്, സൂര്യനുള്ളത് കൊണ്ടാണോ ദേഷ്യം, ഞരമ്പിന് അസുഖമുണ്ടോ എന്ന് ഞാൻ ചോദിച്ചു. ഭാര്യയ്ക്ക് അസുഖമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ ഏഹ്, ബുധനുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ഏഹ്, പറഞ്ഞു മനസ്സിലായോ? അപ്പൊ അവരുടെ ഫാമിലി തന്നെ ബുധന് നെഗറ്റീവാണ്. ഏഹ് അപ്പൊ അവരുടെ അവർ ഓട്ടോമാറ്റിക് ഡോക്യുമെന്റ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് ഇഷ്യൂ കാണാൻ സാധ്യതയുണ്ടല്ലേ?
ആ
ഡോക്യുമെന്റ് അല്ല വസ്തുവായിട്ടുള്ള പ്രശ്നം കാണാൻ സാധ്യതയുണ്ടല്ലേ? ശരിയാണോ അല്ലയോ?
ഉണ്ട്.
ശരിയല്ലേ?
ശരിയാണ്.
പിന്നെ അവിടെ ശുക്രനുണ്ട്. ശുക്രൻ എന്ന് പറഞ്ഞാൽ ഒരേ സ്ഥലത്ത് ഏഹ്, ശുക്രനും ചൊവ്വ എന്ന് പറഞ്ഞാൽ ചൊവ്വായും ശുക്രനും കൂടെ വന്നു കഴിഞ്ഞാൽ ബ്ലഡ് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങൾ, നേഴ്സുമായിട്ടുള്ള പ്രശ്നങ്ങൾ. ബുധനും അങ്ങനെയാണ്. അതേ അതുകൊണ്ട് സെക്ഷൽ എനർജി കൂടുതലാകാനുള്ള സാധ്യതയാണ് അവിടെ കാണുന്നത്. നിങ്ങൾ ചോദിച്ചതിന് മറുപടി ഞാൻ തന്നു. അതായത് വേറൊരാളുമായിട്ട് വി- വിവേകാതര ബന്ധം, വിവേ വിവേകേതര ബന്ധം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. പറഞ്ഞു മനസ്സിലായോ? അത് മിക്കവാറും ജോലിസ്ഥലവുമായിട്ട് ബന്ധപ്പെട്ടാണ്.
ഉം.
അതവരുടെ ശനി അവിടെ നിൽക്കുന്നത് കൊണ്ട് ഏഹ്
ആ ആ.
ആ ജോലിസ്ഥലവുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ളതായിട്ടുള്ള ഉണ്ടാകാനാണ് സാധ്യത.
ശനി എന്ന് പറഞ്ഞ കർമ്മത്തിന്റെ കള്ളിയാണ്.
ആ ആ
പറഞ്ഞു മനസ്സിലായോ? കർമ്മഭാവം അവിടെ കാണിക്കേണ്ടത് കാണിക്കുന്നത്.
ആ ആ.
ഇനി ഇനി നിങ്ങൾക്ക് അറിയേണ്ട ആരെ അമ്മയെ പറ്റി, അച്ഛനെ പറ്റി, പെങ്ങളെ, സിസ്റ്ററെ, ആരെ പറ്റി വേണേലും പറയാം. എന്ത് വേണേലും ചോദിച്ചു.
പറ്റി അവളെ പറ്റിയിട്ട് അറിയണ്ടല്ലേനു. ഞാനിനി അവളെ പുറകെ ഇനി പോകുന്നില്ല. വേറെ ആളായിട്ട് റിലേഷൻ ഉണ്ടെങ്കിൽ.
പോകാതെ പോകാ പോകാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. നോക്ക്, ഞാൻ ഒരു കാര്യം പറയാം. നിങ്ങൾ ഒരുപാട് അവരെ ഹെൽപ്പ് ചെയ്തു. നമുക്ക് നഷ്ടപ്പെടാൻ ഒന്നുമില്ല. കാരണം നിങ്ങളുടെ ജന്മം മാത്രമേ ഉള്ളൂ. ഈ ഏഹ്, ഇന്ന് ഇന്ന് നിങ്ങളുടെ ഈ ഒരു ഏഹ്, ഇതെടുക്കാൻ പോലും നിങ്ങൾ വിഷമിക്കില്ല. സോറി, ഞാൻ അങ്ങനെ തുറന്നു പറയുന്നതെന്ന് കാരണം കാരണം ഞാനും ഏഹ്, പത്തിരുപത്താറ് വർഷം.
അല്ല, അങ്ങനെയല്ല. ഒരുപാട് ഒരുപാട് വിഷമാണ് സാറേ. എന്താ പറയാൻ കാരണം വെച്ചാൽ നമ്മൾ പട്ടി കൊണ്ടുപോയി ഇതൊക്കെ കൊണ്ട് നമ്മളെ ചീറ്റ് ചെയ്യാന്നുള്ളത് സഹിക്കാൻ പറ്റും.
കര കരയില്ല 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 കരയില്ല. അത് അറിഞ്ഞു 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 നിങ്ങൾ അറിഞ്ഞു. ഇനി കരയാൻ പാടില്ല. അല്ല, ഞാൻ നോക്ക്, ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. സാധ്യത ഉണ്ടെന്നേ ഞാൻ പറഞ്ഞുള്ളൂ. അത് ഞാൻ എൻ്റെ കണക്ക് കൂട്ടലില്.
അല്ല, എനിക്കതില് എനിക്കതില് കുറച്ചായിട്ട് കുറച്ച് സംശയങ്ങളുണ്ട്. ഓളാദ്യം ജോലിക്ക് പോയ ആളെ ഉണ്ടെന്നുള്ള ഒരു ഡൗട്ട് ഇല്ലെനിക്കുണ്ട് സാറിനോട് ഞാൻ അത്രയും ചോദിച്ചു.
ഉം, സാധ്യത ഉണ്ടല്ലോ. അപ്പൊ ഞാൻ പറഞ്ഞ കറക്റ്റാ. ഞാൻ പറഞ്ഞല്ലോ, അത് ജോലി സ്ഥലത്ത് വെച്ചായിട്ട് ആണെന്ന് വരെ പറഞ്ഞു. അപ്പൊ നിങ്ങളാ ഇപ്പൊ ഇത് പറയുന്നത്. കാരണം അത് സാധ്യത ഉണ്ട്. അതുകൊണ്ട് വിട്ടേരെ. കാരണം എന്നാന്നറിയോ, ഏഹ് നമ്മളെല്ലാം ജീവിതത്തിൽ ഓരോ സാഹചര്യത്തിൽ കൂടെ കടന്നു വരുന്നതാ. നിങ്ങൾ ഈ ഈ മുപ്പത് വയസ്സ് മുതൽ ഇത്രയും എട്ടൊമ്പത് വർഷം നിങ്ങളുടെ ലൈഫിൽ നഷ്ടപ്പെടുത്തി, സാരമില്ല. പിന്നെ ഒരു കാര്യം ഞാൻ പറയുക, ജീവിതത്തിൽ ഇല്ലായ്മ വരും. അത് നമ്മൾ സൂയിസൈഡ് ചെയ്യുകയോ ആത്മഹത്യ ചെയ്യുകയോ എന്നുള്ളതല്ല. നമ്മ നിങ്ങൾക്കൊരു തിരിച്ചറിവുണ്ടായി. പറഞ്ഞു മനസ്സിലായോ? ഏ തിരിച്ചറിഞ്ഞല്ലോ.
അറിയാം.
ഇനി ഒരിക്കലും അവരുടെ പുറകെ പോകണ്ട. ഈ നമ്മുടെ ഏഹ്, പോകണ്ട കേട്ടോ. കാരണം അത് ഏഹ്, സംഭവിച്ച് നമ്മുടെ മനുഷ്യന്റെ ഓരോ കർമ്മമുണ്ട്. കർമ്മമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏഹ്, ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ട്. ഞാൻ ഇപ്പൊ പറയാൻ നമ്മളിപ്പോൾ നിങ്ങളൊരു ഞാനൊരു എമർജൻസി കേസ് ജസ്റ്റ് നിങ്ങളെ ഒന്ന് എടുത്തെന്ന് പറയാൻ നിങ്ങൾ ഇത്ര വിഷമമായിട്ട് ഒത്തിരി മെസ്സേജ് അയച്ചു. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വളരെ വിഷമത്തില നിങ്ങളുടെ മാനസികാവസ്ഥ വളരെ പുവർ മെൻറ്റാലിറ്റി ആണെന്ന് എനിക്ക് തോന്നി. അപ്പം അങ്ങനെ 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 സാറേ ഒന്ന് ഇത് ഹെൽപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ എനിക്കെന്ത് ഒഴിഞ്ഞു മാറാനുള്ള മനസ്സ് വന്നില്ല. കാരണം എനിക്കറിയാം, ആ, ഗൾഫിലൊക്കെ പല ആൾക്കാരെ സൂയിസൈഡ് ചെയ്യുക, ആത്മഹത്യ ചെയ്യേണ്ടതായിട്ടുള്ള ഈ ഒരു ടൈപ്പിലുള്ള സിറ്റുവേഷൻ കൊണ്ട് കാരണം.
ഞാൻ ഞാനൊരു മാസം മുന്നേ ആത്മഹത്യക്ക് ശ്രമിച്ച സാറേ. ഞാൻ കയറൊക്കെ പൊട്ടി താഴെ വീണ് ആരോ ബാക്കി.
ആ അപ്പം അത് അത് ഞാൻ അതെനിക്കറിയാം. കാരണം നിങ്ങളുടെ ഇത് നോക്കിക്കഴിഞ്ഞാൽ തന്നെ എനിക്കതറിയാം. കാരണം അവിടെ ഏഹ്, ഇപ്പൊ പറഞ്ഞതെന്ന് പറഞ്ഞാൽ കർമ്മ അവിടെ ഒന്ന്, രണ്ട് മൂന്ന് പത്തി സർപ്പം. ഉം. അപ്പം ആ രണ്ട് ആ അത് നിങ്ങൾ കയറെടുത്തത് പോലും ഉണ്ടല്ലോ.
ഈ പെൺകുട്ടി ഇച്ചിരി ആഡംബരം കാണിക്കുന്നതാണല്ലേ? ഇച്ചിരി ഒരുങ്ങി ചമഞ്ഞ് നടക്കുക ആണോ?
അതെ. അതെ. അതെ.
അത് നിങ്ങളുടെ ശുക്രൻ അവിടെ നിൽക്കുമ്പം തന്നെ അറിയാം. അത് നിങ്ങളുടെ നിങ്ങളുടെ ഭാര്യയുടെ കള്ളിയിലെ അവിടെ ശുക്രൻ നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ചോദിച്ചത്. അത് നേരത്തെ പറയാൻ മറന്നു പോയി. ഇച്ചിരി ഒരുങ്ങി ചമഞ്ഞ് നടക്കുന്ന ഒരു സ്വഭാവം, ഇച്ചിരി ആർഭാടമായിട്ടുള്ള ലക്ഷറി ലൈഫ് എന്നുള്ള ഞാൻ ചോദിച്ചത്. പറഞ്ഞു മനസ്സിലായോ?
അറിയാം.
ആ ആ കേട്ടോ. അവിടെ ഒരു കസ്റ്റമർ പോലും നമ്മുടെ അടുത്ത് പോയിട്ട്, കസ്റ്റമർ എന്നല്ല, നമ്മ നമ്മുടെ കർമ്മ. ഞാൻ നിങ്ങളോട് പൈസ വാങ്ങിച്ചിട്ടല്ല ചെയ്യുന്നത്. കാരണം ഇങ്ങനെയുള്ള ഒരു സീരിയസ് ആയിട്ടുള്ള സിറ്റുവേഷൻ എന്ന് പറഞ്ഞാൽ എനിക്ക് നിങ്ങൾ എങ്ങനെയും അവിടുന്ന് അത് നോ പറയണമെന്നുണ്ടായിരുന്നു. ആ നോ പറയിപ്പിക്കാൻ വേണ്ടിയാന്ന് പറയുന്നത്. കാരണം മാനസികമായിട്ട് ഇനി അവിടെ ആ കുട്ടിയുടെ പുറകെ പോകല്ലേ, അപ്പോൾ ശരിയല്ല കേട്ടോ. ഒരു കാരണവശാലും പോകല.
പോകുന്നില്ല.
പിന്നെ ഞാൻ അഞ്ചാറ് സംഗതി എക്സാമ്പിൾ പറയാം. ഈ കുട്ടിക്ക് ഏഹ്, ഞാൻ ചോദിച്ചു, ഏഹ്, തലയിലൊരു ഇതുണ്ടോന്ന് ചോദിച്ചു. ഏഹ്, തലയിലൊരു കുഴപ്പമുണ്ടോന്ന്.
ആ ഒരു സൈഡിൽ മുടി പോയി.
ആ അപ്പൊ അതിന് ഏ, മുടിയുടെ ഒരു പ്രശ്നം ഉണ്ടോന്ന് ചോദിച്ചു, ഒരു മറുകോ ഭാര്യയോ എന്തെങ്കിലും ഉണ്ടോന്ന് ചോദിച്ചു, ദേഷ്യക്കാരിയാണോന്ന് ചോദിച്ചു. ഇതിനെല്ലാം ചോദിച്ചത് ഏഹ്, പിന്നെ ഇതിന് ഏഹ്, നിങ്ങളത് കല്യാണം കഴിച്ചാലും ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. ഞരമ്പുമായിട്ട് ബുധനായിട്ട് ഏഹ്, ഇത് യൂട്രസുമായിട്ടും ഏഹ്, പിന്നെ ഏഹ്, അങ്ങനെ കുറേ പ്രശ്നം കൊണ്ടാണ് ഈ കുട്ടി ജനിച്ചേക്കുന്നത് തന്നെ. പറഞ്ഞു മനസ്സിലായോ? നിങ്ങളെ എന്നെ കൺസൾട്ട് ചെയ്തത്.
ആ ആ.
അപ്പം ആ കുട്ടിയെ കല്യാണം കഴിച്ചാൽ നിങ്ങളുടെ ജീവിതം അധോഗതിയായിരിക്കും. പറഞ്ഞു മനസ്സിലായോ? ഇനി കുഴിന്ന് പടുകുഴിയിലോട്ട് പോകല്ലേ, മനസ്സിനെ മോൾഡ് ചെയ്യുക. പറഞ്ഞു മനസ്സിലായോ? അതുകൊണ്ട് ഒരു കാരണവശാലും ഇത് നിങ്ങൾ മറന്നേക്കുക.
അറിയാം.
നഷ്ടപ്പെട്ടതൊന്നും നമുക്ക് നേടാൻ പറ്റില്ല. നിങ്ങൾക്ക് വേറൊരു ജന്മം അവിടെ വേറെ അത് കാണും. കാരണം ഏ, അഥവാ കല്യാണം കഴിച്ചാൽ പോലും അത് എട്ടിൻ്റെ പണിന്ന് നമ്മളെ പറയുന്നത് കേട്ടോ. അത് അങ്ങനത്തെ ഒരു ജന്മം. അതുകൊണ്ട് നിങ്ങളത് വിട്ടേരെ. ഇനി എന്താ അറിയേണ്ടത് പറഞ്ഞു?
ആ ആ. ഇനിയൊന്നും അറിയണ്ട സാറേ, അതേ അറിയാനുള്ള. എന്താ പറയാ, അവള് ഞമ്മളെന്തിനാ ഇങ്ങനെ അവോയ്ഡ് ചെയ്യുന്നത്?
അച്ഛൻ്റെ അമ്മയുടെയോ അച്ഛൻ്റെ അമ്മയുടെ ബ്രദേഴ്സിൻ്റെയോ എന്തെങ്കിലും കാര്യം അറിയണോ?
വേറെ ആരെങ്കിലും ആയിട്ട്. ഒന്നും അറിയണ്ട.
പറഞ്ഞുതരാം.
വേണ്ട വേണ്ട.
വേണ്ട.
ഇത് മാത്രമേ അറിയാനുള്ളൂ.
അപ്പം ഞാനൊരു കാര്യം പറയാം. ഈ കുട്ടിയുടെ ജോലിയല്ല, നിങ്ങൾക്ക് ഏഹ്, ഗുരുകർമ്മയിൽപ്പെട്ട ഒരു കുട്ടിയാണ് കല്യാണത്തിന് വിവാഹയോളം.
ആ ആ.
ഒന്ന് രണ്ട് മൂന്ന് കേട്ടോ. ഇത് പഠിപ്പിക്കുന്നതോ സ്കൂളിൽ പഠിപ്പിക്കുന്നതോ നല്ലൊരു വിവാഹത്തിന്റെ ഒരു എവിടോ ആരോ വെയിറ്റ് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് വേണ്ടി.
ആ.
വിഷമിക്കല്ലേ, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.
ഇല്ല.
ഏഹ് ടീച്ചറോ അല്ലെന്നൊരു കുട്ടികളെ സ്നേഹിക്കുന്നതോ ഏഹ് അപ്പം നിങ്ങളായാലും ഇതിനു വേണ്ടി എന്തെങ്കിലും കർമ്മമെന്ന് പറഞ്ഞാൽ എന്താണ്, കുട്ടികളെ ആയാലും നിങ്ങൾ ഈ ഒരു നല്ല വിവാഹം ഉണ്ടാകാൻ വേണ്ടിയാണെന്ന് പറഞ്ഞാലും സഹായിക്കാനോ എടുക്കാനോ ഉള്ള
ഞാൻ സാറിനോടൊറ്റ കാര്യം പറയട്ടെ, ഞാൻ ഭയങ്കര ദൈവവിശ്വാസമുള്ള ഒരാളാണ്. ഞാൻ ഇത്രയും ചെയ്തിട്ട് ദൈവങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നെങ്കിലും അതെല്ലാം അവർക്ക് കൊടുക്കുന്നൊരു
ഉം. അത് അതൊരു നിങ്ങൾക്ക് ഒരു കാര്യമുണ്ട്, ഒരു മായാലോകത്തിലായിരുന്നു. കാരണം എന്നാന്നറിയോ, ഈ സർപ്പം സർപ്പമെന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇതിന്റെ ഇതിന്റെ ഓ നേരെ ഓപ്പോസിറ്റ് നിൽക്കുക എന്ന് പറഞ്ഞുണ്ടല്ലോ. സർപ്പ സർപ്പം എന്ന് പറഞ്ഞാല് ഏർ, രാഹുവാണ്. രാഹു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മായ പ്രപഞ്ചമാണ്, മായിക വലയമാണ്. ഏഹ് അപ്പൊ രാഹു എന്ന് പറഞ്ഞാൽ നമ്മളെ വേണ്ടാന്ന് വിചാരിക്കുന്നത് വേണമെന്നും അല്ലെന്ന് ഈ ഒരു ടൈപ്പിലുള്ള അവിടുന്ന് രാഹുവിന്റെ ഒരു നോട്ടമുണ്ട്. രാഹു. അപ്പം അതുകൊണ്ട്
ഇത് ഞാൻ എത്രയോ വട്ടം വേണ്ടാന്ന് വിചാരിച്ചിട്ട് പിന്നെയും പിന്നെയും ഞാൻ എന്റെ പുറകെ പോയിക്കൊണ്ടിരിക്കാ സാറേ.
ആ ഒരു ഭ്രമിച്ചു പോകും. അപ്പൊ ഈ രാഹു അവിടെ നിൽക്കുമ്പം തന്നെ, ഈ രാഹുവിന്റെ ഒരു നോട്ടം നിൽക്കുമ്പം തന്നെ നിങ്ങൾ അറിയാതെ ന- മനസ്സ് പ്രത്യേകിച്ച് ഈ ശുക്രനിലെ, ശുക്രൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ശുക്രനിലോട്ടാ നോട്ടം രാഹുവിന്റെ വരുന്നത്. ശുക്രൻ എന്ന് പറഞ്ഞാൽ ഒരു അത് പെണ്ണുങ്ങൾ, നിങ്ങൾ അറിയാതെ ഒരു പെണ്ണിനെ പ്രേമിക്കാനും എനിക്കാനും മായിക വലയത്തിൽ അവക്ക് വേണ്ടി എന്തും ചെയ്യാനും ഇവ മരിക്കാൻ പോലും തയ്യാറാകുന്ന ഒരു മാനസികാവസ്ഥ ക്രിയേറ്റ്, അത് മായിക ലോകമെന്നാ പറയുന്ന രാഹു. അപ്പം അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഇത്ര വിശദമായിട്ട് പറയുന്നത്. ഇത് ഇൻഫോർമേഷൻ ഞാൻ നിങ്ങൾക്ക് തരുക. ഞാനൊരു ബുക്ക് നോക്കിയിട്ടല്ല വായിക്കുന്നത്, പറഞ്ഞു മനസ്സിലായോ? അപ്പം ഈ ഒരു ഏഹ്, സംഭവത്തില് അപ്പം ഏഹ്, ഇതിൽ നിന്ന് നിങ്ങളുടെ ഗ്രഹനില മാത്രമേ എൻ്റെ അടുത്ത്, ഡേറ്റ് ഓഫ് ബർത്ത് മാത്രമേ ഒരു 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 ഇതാ എൻ്റെ മുമ്പിൽ ഒരു ചാർട്ട് മാത്രം ഞാൻ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ
ഒരു ചാർട്ട് ഇത്രയും നോക്കിയാൽ ഞാൻ പറയുന്നത്, എൻ്റെ അടുത്തൊന്നുമില്ല. അപ്പം ഈ ഇതിൽ നിന്നാണ് ഞാൻ ഇത്രയും പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഏഹ്, രാ- അവിടെ ഈ രാഹു നിന്നതിൻ്റെ രാഹുവിൻ്റെ നോട്ടത്തിൽ നിന്ന് പറ്റിയ അമളിയാണ്. എന്താ മായിക മായ പ്രപഞ്ചം, മായികമായിട്ടുള്ള രാഹു എന്ന് പറഞ്ഞ സ്പീഡാണ്. നിങ്ങളെ കറക്കി കുത്തി.
ആ
ഏഹ്, അത് പിന്നെ ബാക്കി ഞാൻ ഗ്രഹനില വെച്ചിട്ട് ഏഹ്, വിശദമായിട്ട് പറയാം. ഏഹ്, കല്യാണമോ ബാക്കി കാര്യങ്ങളോ എന്തുണ്ടെന്ന് പറ്റിയിട്ടും ഞാനത് പറഞ്ഞുതരാം. നിങ്ങൾക്ക് നല്ലൊരു ഉം, ബന്ധങ്ങളൊക്കെ വരും, എടുക്കും. ഇപ്പൊ ഇതൊക്കെ രാഹുവൊക്കെ ഇപ്പൊ മാറുന്ന ആ, സമയമാണ്. ഇപ്പൊ അധികം താമസിക്കാതെ, ഉടനെ അധികം താമസിക്കാതെ തന്നെ മാറി ഈ പ്രശ്നത്തിൽ നിന്നെല്ലാം ഊരി വരും.
ആ
നല്ല മനസ്സോടുകൂടി എനിക്ക് വീട്ടിൽ പോവും. ഏഹ് വീട്ടിൽ പോയിട്ട് നാട്ടിൽ പോയിട്ട് ആൾക്കാരെല്ലാം കാണുക, എടുക്കുക, വിഷമിക്കില്ല. അതായത് ഇത് കഴിഞ്ഞു കേട്ടോ,
ആ ആ.
വിഷമിക്കില്ല. നിങ്ങളുടെ ജീവിതം ഇനി നിങ്ങൾക്ക് വേറൊന്ന് തേടി വരുന്നുണ്ട്, ഇരിക്കുന്നുണ്ട്. ഓ അപ്പം ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ?
ഇല്ല സാറേ, അതേ അറിയാനുള്ളൂ, ഇനിയൊന്നും അറിയാനില്ല.
ഉം. അപ്പൊ സന്തോഷമായിട്ടിരിക്കുക. വേണ്ടാത്ത പരിപാടിക്കോ എടുക്കാനോ മുമ്പേ പറഞ്ഞ പോലെ ഉള്ള ഇതിലോ ഒന്നും പോകാനോ എടുക്കാനും കാര്യമില്ല, ചെയ്യാ ചെയ്തുകൂടാ കേട്ടോ.
ഇല്ല ഇല്ല.
ഉം. അപ്പൊ സന്തോഷമായിട്ടിരിക്കുക. നിങ്ങൾക്ക് നന്മ നന്മ വരട്ടെ എന്ന് നേരുന്നു കേട്ടോ. വേണ്ടാത്ത ഒന്നും ഒരു പരിപാടിക്കും ആ- ആ- ആവശ്യമില്ല. എന്തെങ്കിലും ഉണ്ടെങ്കിൽ WhatsApp അയക്കുക. എന്നെ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ.
ആയിക്കോട്ടെ.
എന്നെ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇല്ല ഇല്ല, എനിക്ക് അവളെ കാര്യം മാത്രമേ അറിയാനുള്ളൂ.
നല്ല ഇല്ല ഇല്ല, വിഷമിക്കണ്ട.
അവളിന്നെ ചീറ്റ് ചെയ്യുന്നുണ്ടോന്ന് മാത്രമേ അറിയാ.
അത് ശരിയല്ല, അത് അത് ശരിയല്ല എന്ന് നൂറ് ശതമാനം ഞാനാ പറഞ്ഞത്. ഞാൻ പറഞ്ഞ ഈ ചോദിച്ച ഒരു വാക്കിനേലും ഞാൻ ചോദിച്ച നിങ്ങൾ പറഞ്ഞ എല്ലാത്തിനും ഞാൻ ആൻസർ ചോദിക്കാതെ തന്നെ അങ്ങോട്ട് ചോദിച്ചു, അതിന് ആൻസർ പറഞ്ഞു. അപ്പോൾ അതിനകത്ത് ഈ പ്രപഞ്ചവുമായിട്ട് ബന്ധപ്പെട്ട പിന്നെ ഒരു കാര്യം കൂടെ ചോദിക്കുക. നിങ്ങൾ ആദ്യം എന്നോട് ചോദിച്ച ആർക്കെങ്കിലും പൈസ കൊടുക്കാനോ പൈസ കൊടുത്താൽ എനിക്ക് ഇത് പെണ്ണിനെ ഇതാക്കി തരാമോ എടുക്കാമോ എന്നുള്ളതോ. കാരണം അവരെ ഒരിക്കലും നോക്കെ, നമ്മുടെ കർമ്മം നമ്മളാ ചെയ്യേണ്ടത്. ഒരു ജ്യോതിഷനും കൊണ്ട് പൈസ കൊടുക്കല്ല. പ്രത്യേകിച്ച് ഞാൻ പറയും, ഒരു ജ്യോതിഷൻ നമ്മൾ കർമ്മം ചെയ്യുക. നമുക്ക് ഓരോ കർമ്മമുണ്ട് നമ്മുടെ ജീവിതത്തിൽ. ഇപ്പോൾ നമുക്ക് ശനി ബാധിച്ചു കഴിഞ്ഞാൽ ശനിയെ നേരെ നിർത്താൻ, അല്ലെ ബുധനെ, അല്ലെ ശുക്രനെ. ശുക്രനെന്ന് പറഞ്ഞാൽ പെൺകുട്ടികളാണ്. അപ്പോൾ പന്ത്രണ്ട് വയസ്സ് ഇരുപത്തിനാല് വയസ്സിന് പെൺകുട്ടികളെ ദ്രോഹിക്കാൻ പാടില്ല, അവരെ ഹെൽപ്പ് ചെയ്യുക. അതേമാതിരി വ്യാഴത്തിൻ്റെ ദോഷം വന്നു കഴിഞ്ഞാൽ അധ്യാപകരെ അല്ലെ കുട്ടികളെ സഹായിക്കുക, അ- അധ്യാപകരെ ചീത്ത പറയാൻ പാടില്ല. അങ്ങനെ ഓരോ കർമ്മങ്ങളുണ്ട്. ഇപ്പം മാന്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന് കർമ്മമുണ്ട്. ഓരോന്നിനും ഓരോന്നിനും കർമ്മമുണ്ട്. ഇപ്പോൾ വ്യാഴം ഏ, നിന്ന് കഴിഞ്ഞാൽ കർമ്മം. അല്ല അതേമാതിരി ഇപ്പം ഏ, ചെ- ചൊവ്വ നിന്ന് കഴിഞ്ഞാൽ ചൊവ്വ ആന്നേലും ഇതേമാതിരി ഏ, ഒത്തിരി ഒത്തിരി ഡേഞ്ചറസാണ്. പ്രത്യേകിച്ച് എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഈ പറഞ്ഞാൽ ഇത് എട്ടാം ഭാവത്തിലെ എന്ന് പറഞ്ഞാൽ ഈ ഇത് വൈ വൈഫുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ, കുറച്ച് ഗ്രഹങ്ങൾ നിന്നുകൊണ്ടാണ് ഞാൻ ആ ഒരു കാര്യങ്ങൾ അങ്ങ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്കത് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. അഥവാ പിന്നെ അതേമാതിരി ഇപ്പം ഏം, ചന്ദ്രൻ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഫുഡ് റിലേറ്റഡ് ഞാൻ പറഞ്ഞില്ലയോ, ഫുഡ് റിലേറ്റഡ്. അപ്പോൾ എന്തായാലും നിങ്ങൾ ഈ ഒരു കർമ്മം ഒരു കർമ്മം അറ്റ്ലീസ്റ്റ് പോസിറ്റീവായി ഫുഡ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ അറ്റ്ലീസ്റ്റ് പോസിറ്റീവ് ആ ഒരു റിലേഷൻ നിങ്ങൾക്ക് ഒരു കാരണം കാണും. അല്ലെന്നൊരു മാനസിക വിഭ്രാന്തി കാര്യങ്ങളെ ഇന്നത്തെ സിറ്റുവേഷൻ ചിലപ്പോൾ നിങ്ങൾ ഇതെല്ലാം കൂടെ വന്നിട്ട് ആത്മഹത്യ ചെയ്തേനെ. നിങ്ങൾക്ക് എന്തോ ഒരു പോസിറ്റിവിറ്റി ഉണ്ട്. ഏഹ് എന്നെ ചിലപ്പോൾ ആ ഒരു സമയത്ത് വിളിക്കാൻ തോന്നാനോ എടുക്കാനോ അപ്സെറ്റ് ആകല്ലോ കേട്ടോ.
ഇല്ല ഇല്ല.
ആ, സന്തോഷമായിട്ടിരിക്കും കേട്ടോ. നിർത്തിയ കേട്ടോ.
ഓക്കെ.
ഉം. Okay, bye.
എന്തുണ്ടേ സാറിന് മെസ്സേജ് അയക്കാം.
ഏ
എന്തെങ്കിലും ഉണ്ടേ സാറിന് മെസ്സേജ് അയക്കാം.
ആയിക്കോട്ടെ, വിഷമിക്കാതിരിക്കുക.
ശരി എന്നാൽ.
വീട്ടുകാരെ പോയിട്ട് കാണാം കേട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
നാട്ടിൽ നാട്ടിൽ പോകാനുള്ള പരിപാടി നോക്കാം കേട്ടോ. അവിടെ നിങ്ങൾക്കൊരു അധികം താമസിക്കാൻ നിങ്ങൾക്ക് വേണ്ടി ഒരു റിലേഷൻ വെയിറ്റ് ചെയ്യുന്നുണ്ട്.
ആയിക്കോട്ടെ.
Okay, bye.
എന്തുകൊണ്ട് ഈ ഇതുമിങ്ങനെയുള്ള ആത്മഹത്യകൾ ടീനേജേഴ്സിൽ കേരളത്തിൽ കൂടുന്നു? അപ്പോൾ അങ്ങനെയുള്ള വിശദമായിട്ടുള്ള കാര്യങ്ങൾ, അത് രാഹുവുമായിട്ട് ബന്ധപ്പെട്ട കുറേ സംഭവങ്ങളുണ്ട്. അതിന് വിശദമായിട്ടൊരു രണ്ടാം ഭാഗം ഇതിൻ്റെ അധികം താമസിക്കാതെ വീഡിയോ വരുന്നതാണ്. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും അതിനകത്തുള്ള കാര്യങ്ങൾ ഡൗട്ടുകൾ കമൻറ്റ് ചെയ്യുക. പിന്നെ ആവശ്യമുള്ളവരോ ജാതകമോ ബാക്കി കാര്യങ്ങളോ നോക്കുകയോ എടുക്കുകയോ ചെയ്യേണ്ടവർ കോൺടാക്ട് ചെയ്യുക. അപ്പം അതിൻ്റെതായിട്ടുള്ള കമൻറ്റ് ചെയ്തതിൻ്റെ അനുസരിച്ച് ആ അടിസ്ഥാനത്തിൽ നമുക്ക് എത്രയൊക്കെ അതിനകത്ത് ആൾക്കാർ പ്രശ്നങ്ങൾ റിലേറ്റഡ് ആയിട്ടുള്ള ഉണ്ടോ ഉണ്ടെന്ന് പറ്റി അത് അങ്ങനെയുള്ള കാര്യങ്ങളൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടായിരിക്കും അടുത്ത വീഡിയോ. അപ്പം അതിന് സൊല്യൂഷൻ, എല്ലാത്തിനും സൊല്യൂഷനുണ്ട്. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കുക, അത്ര അതാണ് പറയാനുള്ളത്. അപ്പം വീഡിയോ ഇങ്ങനെ റിലേറ്റഡ് ആയിട്ടുള്ള സബ്ജക്റ്റ് പറ വരുന്നത് ഇഷ്ടമാണെന്ന് വരിയിൽ കേൾക്കാൻ താല്പര്യമുള്ളവർ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം കൂടുതൽ കൂടുതൽ പുതിയ പുതിയ കാര്യങ്ങൾ സാധാരണ കേരളത്തിൽ കാ കേൾക്കുന്നതിനെക്കാട്ടും ഉപകാരമായിട്ട് നമ്മൾ ഡിഫറൻ്റായിട്ട് തിങ്ക് ചെയ്യുന്ന ഡിഫറൻ്റായിട്ടുള്ള കാര്യങ്ങളും നമ്മുടെ എല്ലാം ഡിഫറൻ്റ് ആയിരിക്കും. നിങ്ങൾ ഓരോരോ വീഡിയോ ചെയ്യുന്നത് മനസ്സിലാവും. Thanks for watching.